Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ തന്നെ ഞാൻ ദാ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയൊക്കെ പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. അവനാണെങ്കിൽ ദാ പുറത്തിങ്ങനെ ചവിട്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇഡ്ഡലി മാത്രമേ ഉള്ളൂ, എനിക്ക് തിന്നാൻ പറ്റുന്ന വല്ലതൊക്കെ ഉണ്ടാക്കുന്നൊക്കെ ആയിരിക്കും മനസ്സിലുണ്ടായിരിക്കുക കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയും ചട്നിയൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം പിന്നെ ദാ കുറച്ച് ചുക്രുമാനിസിൻ്റെ ഇല എടുത്തും കഴിഞ്ഞിട്ട് നാളികേരമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല രമേശേട്ടനും നല്ല ഇഷ്ടമാണ് ഇത്. പിന്നെ നമ്മൾ എന്തൊക്കെ കഴിക്കുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇലക്കറികളൊക്കെ നമ്മൾ കഴിക്കണമല്ലോ. പിന്നെ ദാ കൊഴുവയാണെങ്കിൽ കുറച്ച് സമയമായിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും മുളകും മഞ്ഞളും പിന്നെ കുടപ്പുളിയൊക്കെ കീറിയിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതിന് ശേഷം അത് നാളികേരപ്പാലിൽ വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിൽ ഇരുമ്പും പുളിയും ഞാൻ ചേർത്തിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ വെച്ച് പിടിച്ച് പോയത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞ് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങി ഞാൻ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി എന്തൊക്കെയാണ് വാങ്ങിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇന്ന് ഞാനുണ്ടല്ലോ നിങ്ങളെ ഒരു കൂട്ടം കാണിച്ചു തരാം. കണ്ട ഗ്രോ ബാഗുകളാണ് കേട്ടോ. നമ്മളിതാ പത്ത് ഗ്രോ ബാഗ് നമ്മൾ ചാലക്കുടിയിൽ പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ഗ്രോ ബാഗാണ്, കണ്ടില്ലേ? ചെറിയ ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ചെറുത് വാങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അധികം മണ്ണൊന്നുമില്ല. അപ്പോൾ കുറച്ച് മണ്ണാണ് നമ്മുടെ വീടിന് ചുറ്റുമുള്ളൂ. കാരണം എല്ലായിടത്തും നമ്മൾ ചെടികളും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ നടക്കുന്ന വഴികളിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബേബി മെറ്റലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണെങ്കിൽ മണ്ണെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മണ്ണല്ലേ ഇതിൽ നിറയ്ക്കേണ്ടൂ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ചെറിയ ഗ്രോ ബാഗ് വാങ്ങിയത്. എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഗ്രോ ബാഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീൻ കളർ ഗ്രോ ബാഗ് വാങ്ങാൻ കിട്ടും. അത് അടിപൊളിയാണ് കേട്ടോ. അതാവുമ്പോൾ ഭയങ്കരമായിട്ട് ചൂടാവില്ല, ചെടികൾക്കൊക്കെ വളരെ നല്ലതാണ് ആ ഗ്രോ ബാഗ്. അപ്പോൾ അത് ആയിരിക്കും കൂടുതൽ നല്ലത്. പക്ഷെ ഞാനിതിപ്പോൾ ചെറിയ വിളകളൊക്കെ ഒറ്റ പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച് വരുമ്പോൾ ഒരു വർഷത്തിൽ കൂടുതലൊന്നും ഇത് നിൽക്കില്ല കേട്ടോ. ഒരു വർഷം നിന്നാൽ പറയാം നിന്നു. പക്ഷേ ഗ്രീൻ ഗ്രോ ബാഗ് വർഷങ്ങളോളം നമുക്ക് സൂക്ഷിക്കാം പറ്റൂട്ടാ. വിളകളൊക്കെ മാറ്റി മാറ്റി വെക്കാം. അപ്പോൾ നമ്മളാണെങ്കിൽ കൃഷിഭവനിൽ നിന്ന് കുറേ തൈകളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ തൈകളൊക്കെ വെക്കാനായിട്ട് നമുക്ക് എന്തായാലും ഗ്രോ ബാഗ് വേണം. അപ്പോൾ ഈ ഗ്രോ ബാഗ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു സാധനം വാങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയതാണ് ഈ സ്പ്രെയർ. അപ്പോൾ ഇതെന്താ വാങ്ങാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വില കൊടുത്ത് വാങ്ങിയതായാലും എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് കേടാവാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അധികം വിലയില്ലാത്തത് ഞാൻ വാങ്ങിയതാണ്. സാധാരണ ഞാൻ ചെയ്യുന്നത് ഈ കുപ്പിക്ക് ഇവിടെ ഹോളുകൾ ഇട്ടിട്ട് അതിൽ ഇതിൽ വല്ല ഇതും കലക്കിയിട്ട് നമ്മൾ ഫിഷ് എന്ന് പറഞ്ഞിട്ട് ഒഴിക്കുകയാണ് പതിവ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സ്പ്രെയർ നമുക്കൊന്ന് വാങ്ങാം. അപ്പോൾ ഇത് വൺ ലിറ്ററിൻ്റെ കുപ്പിക്ക് കറക്റ്റ് സ്യൂട്ടായിരിക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്ത് നോക്കാം. ശരിയാണ്, വേണ്ട, ശരിയായിട്ടുണ്ട് കേട്ടാ. അപ്പം ഇനി നമുക്ക് നല്ല സുഖമായിട്ട് അങ്ങോട്ട് അടിക്കാം. അടിപൊളിയാണ്. അപ്പോൾ ഗ്രോ ബാഗും കുറച്ച് മണ്ണും പിന്നെ കുറച്ച് വളങ്ങൾ, അതിപ്പോൾ പച്ചക്കറി വേസ്റ്റ് ആയാലും മതി, അങ്ങനത്തെ വളങ്ങളും പിന്നെ ഒരു സ്പ്രെയറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ വളർത്തിയെടുക്കാം കേട്ടോ. പച്ചക്കറികൾ മാത്രമല്ല പൂച്ചെടികളും ഒക്കെ അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം.
അപ്പോൾ ഗ്രോ ബാഗൊക്കെ വാങ്ങി നമ്മൾ വെച്ചിട്ടൊക്കെ ഉണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ കാറിലിരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കലൊക്കെ ഇനി നാളെ ആവാം. അപ്പോൾ ഇന്നലെ നമ്മളൊരു പണി ചെയ്ത് പകുതിയാക്കി നിർത്തിയിട്ടുണ്ട്. അതായത് പന്തലിടാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ കയറൊക്കെ കൊടുത്ത് നോക്കിയപ്പോൾ അത് തികഞ്ഞില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ദാ കയറായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ തന്നെ പോയി ബാക്കി കയറും കൂടി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വലിച്ചു കെട്ടാനായിട്ട് സമയമുണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് സന്ധ്യാസമയമായിരുന്നു. പിന്നെ നമ്മുടെ കോഴിമക്കളെയൊക്കെ കയറ്റേണ്ട സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ദേ ഈ കയറൊക്കെ എടുത്ത് ഇനി അറിയാവുന്ന പോലെയൊക്കെ അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ കെട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഹാവു ആശ്വാസമായി എന്ന് പറഞ്ഞ് മുകളിലേക്ക് നോക്കുമ്പോഴായിരിക്കും ചില ഭാഗത്തൊക്കെ ലൂസായിട്ട് നിൽക്കുക. പിന്നെ വീണ്ടും ആ ഭാഗങ്ങളൊക്കെ അഴിച്ച് വീണ്ടും കെട്ടി. അങ്ങനെയൊന്നും പറയണ്ട. എന്നെ സംബന്ധിച്ച് നല്ല ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ പന്തലിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമുക്കിങ്ങനെ കുറ്റിച്ചെടികൾ മാത്രം വളർത്തിയാൽ പോരല്ലോ. ഇപ്പോൾ പയറായിക്കോട്ടെ, വള്ളിച്ചീര, പടവലം, പിന്നെ കുമ്പളങ്ങ, ഇതൊക്കെ ഇങ്ങനെ പന്തലിൽ പടർന്ന് കയറി ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ഒരു പന്തൽ അത്യാവശ്യം തന്നെയാണ്. കൃഷി ചെയ്യുന്നവർ എന്തെങ്കിലുമൊക്കെ ഇതിപ്പോൾ പാവയ്ക്കൊക്കെ പടർത്താനോ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ നമുക്കൊരു പന്തൽ ഉണ്ടാക്കിയെടുക്കാതെ പറ്റില്ല കേട്ടോ. കോവയ്ക്ക ആയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ച് പറ്റുന്ന രീതിക്കൊക്കെ ഇങ്ങനെ കയറുകൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ചിലർ കമൻറ്റ് ചെയ്തിരുന്നു ഈ കയറ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന്. അതങ്ങോട്ട് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ആഹാ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിന് മുൻപത്തെ പ്രാവശ്യം ഞാൻ പ്ലാസ്റ്റിക് വള്ളികൾ കൊണ്ടാണ് കേട്ടോ ഒരു പന്തലിട്ട് കൊടുത്തത്. എന്ത് ചെയ്താൽ അവരതിൽ കയറില്ല. കോവയ്ക്ക ഉണ്ടായിരുന്നു, അതിൻ്റെ താഴെ പയറുണ്ടായിരുന്നു. അതിൽ കയറാതെ ഈ ചുറ്റുമുള്ള ചെടികളിലും അതുപോലെ മരത്തിലും കയറുന്നു. അപ്പോൾ ഇവിടെ രമേശ് ചേട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ, ഇങ്ങനെ പ്ലാസ്റ്റിക് വള്ളിയിലൊക്കെ കയറാൻ അവയ്ക്ക് പേടിയായിരിക്കും, അതിലൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കാനായിട്ടൊന്നും പറ്റുന്നില്ല കേട്ടോ അവയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് അത് പറ്റില്ല എന്ന് മനസ്സിലായി. പിന്നെ ഞാൻ കത്തിയെടുത്ത് മുറിച്ച് കാട്ടിക്കളഞ്ഞ് ആ ഇതൊക്കെ എടുത്ത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പ്ലാസ്റ്റിക് വള്ളി തടഞ്ഞിട്ട് നടക്കാൻ പറ്റാഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ശ്രമമൊക്കെ ഉപേക്ഷിച്ച് ഇപ്രാവശ്യം നമ്മുടെ പ്രകൃതിദത്തമായിട്ടുള്ള ആ കയറ് തന്നെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
രമേശ് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ എനിക്ക് ഞാൻ തന്നെ കെട്ടിയതാണെന്നുള്ളൊരു അഭിമാനത്തിൽ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാലും പിന്നെ എന്തെങ്കിലുമൊക്കെ പടർന്നാൽ എനിക്ക് പറയാമല്ലോ, ഞാൻ കെട്ടിയ പന്തലിൽ ഇതാ ഇത് കയറിയിട്ടുണ്ട് എന്നൊക്കെ പറയാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഒരു സന്തോഷം കൂടിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളും എല്ലാ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്കൊക്കെ ചെയ്ത് പഠിക്കണ്ടേ അല്ലേ? ഒന്നും അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഒന്നും ചെയ്യാത്തതിനേക്കാളും എത്രയോ ഭേദമാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, നമ്മളൊന്ന് ട്രൈ ചെയ്തല്ലോ അത് മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചും കഴിഞ്ഞിട്ട് ഭയങ്കര കോൺഫിഡൻസിലാണ് കേട്ടോ ഈ പന്തലൊക്കെ ഒരുക്കിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നാല് കാല് നാല് ഭാഗത്തും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പന്തലിടാമെന്നാണ് ഇപ്പം എനിക്കിതിങ്ങനെ ചെയ്ത് വന്നപ്പോൾ മനസ്സിലായത് കേട്ടോ. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ രണ്ട് മരങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പോരാ. അപ്പോൾ ഈ പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഐഡിയ കിട്ടാനത്തെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ആലോചിച്ചിട്ടാണ് പിന്നെ കാർ ഷെഡിൻ്റെ തൂണുമലിക്ക് വരെ ഇങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു വിധമൊക്കെ ശരിയായിട്ടുണ്ട്. എന്തായാലും ഇതൊന്നും അറിയാതെ ഇന്നലെ മുതൽ ഇതേ പടവലത്തൈ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് പടർന്ന് പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ ആ കയറിൽ. അപ്പോൾ പിന്നെ നമുക്കൊരു സന്തോഷമാണ്, നമ്മളെങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ടും പേടിച്ച് നിൽക്കുന്നില്ലല്ലോ, ആ പടവലത്തൈ അതിൽ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു ആശ്വാസം. അപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വള്ളിച്ചീരയുടെ തുമ്പും ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് കൊളുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് പടവലത്തൈ പേടിച്ച് ഓടുമെന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാമെന്നേ. അപ്പോൾ ഏതാണ് നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിർത്താം, മോശമായതിനെയൊക്കെ നമുക്ക് കളയുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നമ്മുടെ ആ ഒരു കയറിൻ്റെ പരിപാടി, പന്തൽ പരിപാടിയൊക്കെ നിർത്താണ് കേട്ടോ. ഇതുണ്ടല്ലോ നീം ഓയിലുണ്ടല്ലോ, വേപ്പെണ്ണ വേപ്പെണ്ണ മിശ്രിതമാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. രാവിലെയും വൈകിട്ട് തളിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഞാൻ കൃഷിഭവനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. എന്നാലും പിന്നെ ഇത് കണ്ടപ്പോൾ നമ്മളങ്ങ് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പന്തൽ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ മുറ്റമടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ദേ ഇപ്പം ഇത്തിരിയും കൂടി ഇങ്ങോട്ട് നീങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ രമേശ് ചേട്ടൻ വരുന്നത് ശരിക്ക് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൊച്ചിങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലെ കൊപ്പച്ചെടിയിലൊരു കൗതുകം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരു ഇലയുണ്ടല്ലോ ഒരു വ്യത്യാസത്തിൽ വന്നിരിക്കുകയാണ്, കണ്ടില്ലേ? ഇത് മാത്രം ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ബാക്കി ഇലകളൊക്കെ ദാ സാധാരണ കൊപ്പയില പോലെ തന്നെ ഇരിക്കുന്നു. ഈ ഒരു ഇല കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ എന്തോ ചെടിയുടെ പോലെയാണെന്ന് വിചാരിക്കും അല്ലേ. ഇതാണെങ്കിൽ ആ പൂത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ചെറിയൊരു കൊപ്പത്തൈയാണ്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു കൗതുകമാണ് കേട്ടോ. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊപ്പത്തൈകളൊക്കെ ഇങ്ങനെ മുളയ്ക്കും. പക്ഷേ ഇതുപോലെ ഒരു ഇല ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി അത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി കായ ഉണ്ടാകുമോ അല്ലെങ്കിൽ അതിലും എന്തെങ്കിലും പ്രത്യേകതയ്ക്ക് ഉണ്ടാകുമോ എന്നൊക്കെ ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ദാ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചെണ്ടുമല്ലി പൂക്കൾ ഇപ്പോഴും ഉണ്ട്. ഭാരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി ഉലഞ്ഞും തല കുമ്പിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. കിണറുമ്മലേക്കൊക്കെ ചാരി വെച്ചൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് എത്തുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ലുണ്ട്. അതൊക്കെ അങ്ങോട്ട് അടിക്കുമ്പോൾ നമുക്കിതേ ഓണം കഴിഞ്ഞിട്ടില്ല എന്ന് അങ്ങോട്ട് തോന്നും കേട്ടോ. പിന്നെ നവരാത്രി വരുന്നുണ്ടല്ലോ, അപ്പോഴൊക്കെ ഈ നിറയെ ഇങ്ങനെ പൂക്കളിങ്ങനെ ഉണ്ടായി നിൽക്കട്ടെ. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒത്തിരി ചെത്തിപ്പൂവൊക്കെ ക്ഷേത്രങ്ങളിലേക്ക് പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ധാരാളമായിട്ട് ഈ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെത്തിമരാണെങ്കിലും വലുതായി അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നവരാത്രി കഴിഞ്ഞിട്ട് വേണം ചെത്തിച്ചെടിയും പകുതി വെച്ചും കഴിഞ്ഞിട്ട് വെട്ടാനായിട്ട്. അങ്ങനെ ചെടികളും പൂക്കളൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. ഈ ഒരു മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലി പൂക്കളും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീട്ടിലൊരു പയറുണ്ട്. അപ്പോൾ ആ പയറൊന്ന് പറിച്ചെടുത്ത് നമുക്ക് വെക്കാം. പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ആ വെണ്ടയ്ക്കയിൽ നിന്ന് ഒരെണ്ണം നമുക്ക് പാകമായിട്ടുണ്ട്, അതും പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോഴേക്കും ഇതാ രമേശ് ചേട്ടൻ വരികയാണ് കേട്ടോ. ഇനി രമേശ് ചേട്ടൻ വണ്ടി കൊണ്ടുവന്നത് അവിടെ എത്തുമ്പോഴേക്കും കാറിൻ്റെ മുകളിൽ നിന്ന് ഒരാൾ ചാടി വീഴുമല്ലോ.
രമേശ് ചേട്ടൻ വന്നപ്പോൾ നല്ല പച്ചപ്പയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് പയറായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നാളെ ഇത് പയറുപ്പേരിയൊക്കെ വെക്കണം. അപ്പോൾ നമുക്കും മൂന്നാലഞ്ച് ഗ്രോ ബാഗിലൊക്കെ ഈ പയർ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒത്തിരി പയറൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഗ്രോ ബാഗിൽ നോക്കിയതാണ് കേട്ടോ. പയറിന് താങ്ങ് കൊടുത്തതിൽ ഇതേ പയർ ചെടിയൊക്കെ ഇങ്ങനെ കയറി ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മുടെ കോഴിമക്കൾ ഇവിടെ ദേ തത്തിക്കളിച്ച് നടക്കുന്നുണ്ട്. നിക്കും അല്ലിയും കുങ്കിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അല്ലി ഇപ്പം മൂന്നാലഞ്ച് ദിവസമായിട്ട് മുട്ടയിടുന്നേ ഇല്ല കേട്ടോ. ഇനി കുറച്ച് ദിവസമൊക്കെ കഴിയണേയിരിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരുപാട് ചെത്തിപ്പൂവുണ്ട്. അപ്പം നവരാത്രിയായിട്ട് നമുക്ക് അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാം. ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിയ ചെടിയാണല്ലോ. ഇതിന് നല്ലൊരു ചെടിച്ചട്ടി വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ. ഗ്രോ ബാഗൊക്കെ കണ്ടപ്പോൾ പിന്നെ അതിലേക്ക് നിന്നു. അവിടെയാണെങ്കിൽ ചെടിച്ചട്ടി ഉണ്ടായില്ല. വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ആ കാര്യം ഓർത്തത് തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ദാ വണ്ടിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അതുമ്മേ ഷീറ്റൊക്കെ വിരിച്ചപ്പോൾ തുള്ളിച്ചാടി അതിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഈ നീല ഷീറ്റ് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ അവന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഈ ഒരു കളർ കണ്ടിട്ട് ഇതിൻ്റെ മുകളിൽ കയറാതെ താഴത്ത് നിന്നും കഴിഞ്ഞിട്ട് കരയിലായിരുന്നു. ഞാനെങ്ങാനും പിടിച്ച് ഇതിലിരുത്തിയിട്ടുണ്ടെങ്കിൽ പേടിച്ച് ഇങ്ങോട്ട് തന്നെ ചാടും. ഇപ്പം ദാ പേടിയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. മൗഗ്ലിയുടെ അമ്മ റിയ ഇതുവരെയും വന്നില്ല. എനിക്ക് തോന്നുന്നു ഇനി ചത്തെങ്ങാനും പോയോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എവിടെയുണ്ടെങ്കിലും മൗഗ്ലിനെ കാണാനായിട്ട് രണ്ട് നേരവും വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു നേരം പോലും വരുന്നില്ല, കുറേ ദിവസങ്ങളായിട്ടും കാണാനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇപ്പോഴും റിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലി വേഗം ഓടിച്ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.